CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ നേരത്തെ താക്കോൽ സ്ഥാനം ഏൽപ്പിച്ചു കൊടുത്തതിനെതിരെ വിമർശനം ചർച്ചയിലുണ്ടായി. പക്ഷേ CPM അതിനെ രാഷ്ട്രീയ വേട്ടയാടൽ എന്നു തന്നെയാണ് പ്രതിരോധിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ നേതാക്കളെ മോശമായി കരുതുന്നില്ല, അവർ രാഷ്ട്രീയ വേട്ടയാടലിന് ഇരയാവുകയാണെന്നുള്ളതാണ് CPM-ന്റെ പ്രഖ്യാപിത നയം. അങ്ങനെ അവർക്കെതിരെ തെളിവിന്റെ കണികയെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഈ റാഞ്ചി പറക്കുന്ന ഏജൻസികൾ അവരെ ഇങ്ങനെ സ്വതന്ത്രമായി വിടുമായിരുന്നോ? പരമാവധി ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു, രാത്രി ഉറങ്ങാൻ പോലും കഴിയാതെ അവിടെ ഇരിക്കുന്നു, മണിക്കൂറുകൾ ചോദ്യം ചെയ്യലിന് വിധേയമാകുന്നു, നേരത്തെ പറഞ്ഞതുപോലെ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനെ പല കാര്യങ്ങൾക്കപ്പുറത്ത് അറസ്റ്റ് ചെയ്യാൻ, തൊടാൻ, എന്തെങ്കിലും തരത്തിൽ വേട്ടയാടാൻ കഴിയാതെ പോകുന്നത് അവരുടെ ഭാഗത്ത് യാതൊരു തെളിവുമില്ലാത്തത് കൊണ്ടല്ലേ എന്ന് ചോദിക്കുന്നു KS Arunkumar.
അല്ല, ഇത് ഈ നാടകം ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ഒന്നാമത്തെ കാര്യം, ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. രണ്ടാം ഘട്ട അന്വേഷണം അത് ഡീൽ ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമായുള്ള ബാർഗൈനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അരുൺകുമാർ പറഞ്ഞ ഒരു കാര്യം, അത് ഇപ്പോൾ പറഞ്ഞതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇവിടെ AC മൊയ്തീൻ്റെ വീട്ടിൽ അറസ്റ്റ് നടക്കുന്നത് 2023 ആഗസ്റ്റ് മാസം 22-ാം തീയതി രാവിലെ 7 മണിക്കാണ്. അത് 23-ാം തീയതി ഉച്ചവരെ ആ റെയ്ഡ് നടന്നു. ആ റെയ്ഡിൽ അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ മുഴുവൻ അവർ അന്വേഷണത്തിൻ്റെ ഭാഗമാക്കി കണ്ടെത്തിയത് അരുൺകുമാർ പറഞ്ഞതുപോലെയല്ല. ഞാൻ ഈ കേസ് കൃത്യമായി ഫോളോ ചെയ്യുന്ന ആളാണ്. അതിനകത്ത് കണ്ടെത്തിയത് 98 ലക്ഷം രൂപയുടെ വിവിധ ബാങ്കുകളുടെ അക്കൗണ്ടാണ്. അത് AC മൊയ്തീൻ്റെ മന്ത്രിയായിരുന്ന കാലത്തെയും MLA ആയിരുന്ന കാലത്തെയും അലവൻസുകൾ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് റിട്ടയർമെൻറ്റ് കാലത്ത് കിട്ടിയതും പ്രൊവിഡന്റ് ഫണ്ടുമായി കിട്ടിയതുമായി ബന്ധപ്പെട്ട തുക ഉൾപ്പെടെ 98 ലക്ഷം രൂപയോളമാണ് വടക്കാഞ്ചേരി ട്രഷറിയിലും തിരുവനന്തപുരം ട്രഷറിയിലും വിവിധ നാഷണലൈസ് ബാങ്കുകളിലും മായി അതുപോലെ തന്നെ മച്ചാട് പരസ്പര സഹായ സംഘത്തിലുമായിട്ടുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ 98 ലക്ഷം രൂപയുടെ കണക്കിൽ 40 ലക്ഷം രൂപ, ആ 40 ലക്ഷം രൂപയുടെ കണക്ക് AC മൊയ്തീന് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അത് കഴിയാതിരുന്ന സാഹചര്യത്തിലാണ് അത് താൽക്കാലികമായി മരവിപ്പിച്ചത്. അതിനുശേഷം 120 ദിവസത്തിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി അഡ്ജുഡിക്കേറ്റഡ് അതോറിറ്റി അത് സ്ഥിരപ്പെടുത്തി. അതെങ്ങനെയാണ് സ്ഥിരപ്പെടുത്തുക? അത് വെറുതെ ആരും കേൾക്കാതെയാണോ സ്ഥിരപ്പെടുത്തുന്നത്? അത് മൊയ്തീൻ്റെ കൂടി വാദം കേട്ടതിന് ശേഷമാണ് സ്ഥിരപ്പെടുത്തിയത്. എന്ന് വെച്ചാൽ ഇപ്പോൾ AC മൊയ്തീൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ED പിന്നെ കണ്ടുകെട്ടിയ തുക എന്ന് പറയുന്നത് 40 ലക്ഷം രൂപ കള്ളപ്പണമാണ്. അതിന് തെളിവ് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ
ശ്രീ അനിൽ അക്കര, അതാണ് അദ്ദേഹം ചോദിച്ചത്.
കേസിൽ എന്തുകൊണ്ടാണ്
40 ലക്ഷം രൂപയുടെ കള്ളപ്പണം കണ്ടെത്തിയിട്ട് ED സംസ്ഥാനത്ത് ഒരു CPM-ന്റെ പ്രധാനപ്പെട്ട നേതാവിനെ വിട്ടുകളയുമോ എന്നുള്ള ചോദ്യമാണ് CPM.
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് അതാണ്.
ശരി, ഓക്കെ, അത് ഡീലാണ് എന്നുള്ളതാണ് കോൺഗ്രസ് പറയുന്നത്.
ഞാനതാണ് പറഞ്ഞു വരുന്നത്.
ശരി
ഞാൻ പറഞ്ഞു വരുന്നത് അതാണ്. അല്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് അദ്ദേഹത്തിന്റെ കൂടി വാദം കേട്ടതിന് ശേഷമാണ്.
ശരി ശരി ശരി, സമയം പൂർണ്ണമായും പൂർത്തിയാവുകയാണ്.
അതിനെതിരെ ആ കേസിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ
എന്തായാലും CPM-ന്റെ